ഓണത്തിന് ഒരു സ്പെഷ്യൽ വിഭവം ഉണ്ടാക്കേണ്ടത് ആരാണ് എന്ന ചോദ്യത്തിന് ജിയോ ഹോട്ട്സ്റ്റാറിൽ പ്രേക്ഷകർ പറഞ്ഞത് അനുമോൾ ആണെന്നാണ് ഇപ്പോ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അതായത് ബിഗ് ബോസ് വീട്ടിലെ പലരെയും ഞെട്ടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നു. അതായത് അനുമോളെ പ്രേക്ഷകർ തെരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ അകത്തുള്ള പലരുടെയും നെഞ്ച് പട്ട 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 എന്നിടിക്കുകയാണ്. കാരണം അനുമോൾക്ക് പുറത്ത് ഭയങ്കര ഫാൻസ് ആണല്ലോ എന്ന് അവർ മനസ്സിലാക്കുകയാണല്ലോ. അത് ശരിയുമാണ്. എനിക്ക് തോന്നുന്നു മലയാളം സീസൺ 7-ൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ള കണ്ടസ്റ്റന്റ് അനുമോളാണ്. സോ അനുമോള് ഒരു സ്പെഷ്യൽ വിഭവം ഉണ്ടാക്കണമെന്നാണ് പ്രേക്ഷകർ പ്രതികരിച്ചിരിക്കുന്നത്. അതാണ് ബിഗ് ബോസ് അവിടെ ഇപ്പോൾ ഒരു ലെറ്റർ കൊടുത്ത് വായിപ്പിച്ചത്. സോ അനുമോൾക്ക് തീരുമാനിക്കാം എന്ത് വിഭവം ഉണ്ടാക്കണം, അതിനുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടോ, ഇല്ലെങ്കിൽ എന്തൊക്കെ വേണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ അനുമോൾക്ക് തീരുമാനിക്കാം. ഈ സമയത്ത് നമ്മുടെ ഒണിയലിന്റെയൊക്കെ മുഖഭാവം മാറുന്നത് കാണണം. കാരണം പതിയെ പതിയെ ആണെങ്കിലും മാടമ്പള്ളിയിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ള കണ്ടസ്റ്റന്റ് അത് നമ്മുടെ അനുമോളാണെന്ന് അവർ തിരിച്ചറിയുകയാണ്. നകുലന് ഇത് താങ്ങാനുള്ള ശേഷിയുണ്ടോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.